ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാന്റെ സ്നേഹവും കാരുണ്യവും ഭക്തിയും ഇവ ലഭിക്കാൻ എളുപ്പമായ ചില മാർഗങ്ങളുണ്ട്. അതിനെ യമനിയമങ്ങൾ എന്ന് പറയുന്നു. എല്ലാവർക്കും ഭഗവാന്റെ സ്നേഹം ലഭിക്കണമല്ലോ. അഹിംസ, വാക്കുകൾ കൊണ്ടോ മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. സത്യം, വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും എല്ലാം സത്യം പുലർത്തുക. സത്യം ഒരിക്കലും കണ്ണുകൊണ്ട് കാണുന്നതോ ചെവി കൊണ്ട് കേൾക്കുന്നതോ ആകണം എന്നില്ല. ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുന്നത് പോലും സത്യമാകണമെന്നില്ല. ആസ്തേയം, ഈ പ്രപഞ്ചത്തിൽ ഒന്നും ആരുടെയും സ്വന്തമല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണ്. അതിനാൽ നമ്മുടേത് അല്ലാത്ത ഏതെങ്കിലും കൈവശപ്പെടുത്തിയാൽ അതിനെ സ്ഥേയമെന്നും കൈവശപ്പെടുത്താതിരിക്കുന്നതിനെ ആസ്തേയമെന്നും പറയുന്നു. ബ്രഹ്മചര്യം, ഇന്ദ്രിയങ്ങൾക്ക് മോഹം ഉണ്ടാകുന്നത് ഉപേക്ഷിക്കുന്നത് കൂടിയാണ് ബ്രഹ്മചര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇഷ്ടങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിക്കൽ ആണ് ബ്രഹ്മചര്യം. അപരിഗ്രഹം, ഒന്നും തന്റെ കൈക്കലാക്കി വെക്കാതിരിക്കലാണ് അപരിഗ്രഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ പാലിച്ചാലാണ് ഭഗവാന്റെ ഭക്തിയും കാരുണ്യവും ഒക്കെ കിട്ടുന്നത്. എല്ലാവരും ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.